നമസ്കാരം. പ്രധാന വാർത്തകൾ. കേരളത്തിലെ ജനങ്ങൾ കിറ്റിന് അടിമകൾ, അതിൽ നിന്ന് മോചനം വേണം: സുരേഷ് ഗോപി. പൗരത്വ നിയമത്തിൽ മുഖ്യമന്ത്രി കോൺഗ്രസിനെ വിമർശിക്കുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്: എം കെ മുനീർ. ഇന്ന് മുംബൈ വേഴ്സസ് ഗുജറാത്ത്. വാർത്തകൾ വിശദമായി. കേരളത്തിലെ ജനങ്ങൾ കിറ്റിന് അടിമകളായി എന്ന് സുരേഷ് ഗോപി. ജനങ്ങൾ കിറ്റിന് അടിമകളായെന്നും അതിൽ നിന്ന് മോചനം വേണമെന്നും തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രചാരണങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ് സ്ഥാനാർത്ഥികൾ. ഇന്ന് ഓശാന ഞായറിനോട് അനുബന്ധിച്ച് ക്രൈസ്തവ ദേവാലയങ്ങളും സ്ഥാനാർത്ഥികൾ സന്ദർശിച്ചിട്ടുണ്ട്. പ്രാർത്ഥനകളിലും ശുശ്രൂഷകളിലും വിവിധ സ്ഥാനാർത്ഥികൾ പങ്കെടുത്തു. ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രമായിരുന്നു മിക്ക സ്ഥാനാർത്ഥികളുടെയും രാവിലത്തെ പര്യടനം. സുരേഷ് ഗോപിയും പള്ളികൾ സന്ദർശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പൗരത്വ ഭേദഗതിയെ ചൊല്ലി കൊണ്ടും കൊടുത്തും മുന്നണികൾ. പൗരത്വ നിയമത്തിനെതിരെയുള്ള പ്രതിഷേധവുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കുമെന്ന് മുഖ്യമന്ത്രി പൊതുവേദിയിൽ പറഞ്ഞത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന ആരോപണവുമായി bjp സംസ്ഥാന അധ്യക്ഷൻ രംഗത്തെത്തി. പൗരത്വ നിയമത്തിൽ മുഖ്യമന്ത്രി കോൺഗ്രസിനെ വിമർശിക്കുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന് ലീഗ് നേതാവ് എം കെ മുനീറും കുറ്റപ്പെടുത്തി. കേരളത്തിലെ ജനങ്ങൾ കിറ്റിന് അടിമകളായി എന്ന സുരേഷ് ഗോപിയുടെ പ്രതികരണവും ചർച്ചയാവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്നാണ് bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ആക്ഷേപം. സി എ എ വിരുദ്ധ പ്രക്ഷോഭത്തിലെ കേസുകൾ പിൻവലിക്കുമെന്ന് മുഖ്യമന്ത്രി പൊതുവേദിയിൽ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റൻസും ഇന്ന് രാത്രി ഏഴരയ്ക്ക് മുഖാമുഖം കാണുമ്പോൾ ഹാർദിക് പാണ്ഡ്യയാകും ശ്രദ്ധാകേന്ദ്രം. കഴിഞ്ഞ രണ്ട് സീസണിലും ഗുജറാത്തിനെ നയിച്ചത് ഹാർദിക് പാണ്ഡ്യയാണ്. ഇക്കുറി മുംബൈയുടെ ക്യാപ്റ്റനാണ് Hardik Pandya. Indian team captain Rohit Sharma മറ്റൊരു നായകന് കീഴിൽ കളിക്കുന്നത് ഇതാദ്യമായാണ്. രോഹിത് ശർമ്മ, സൂര്യകുമാർ, ഇഷാൻ കിഷൻ, തിലക് വർമ്മ, ടിം ഡേവിഡ് എന്നിവർ അടങ്ങുന്ന മുംബൈ ബാറ്റിംഗ് നിര ശക്തമാണ്. മലയാളി താരം വിഷ്ണു വിനോദും ടീമിലുണ്ട്. വിക്കറ്റ് കീപ്പർ കൂടിയാണ് വിഷ്ണു. ബൗളിംഗ് നിരയിലെ പ്രധാനി ജസ്പ്രീത് ബുംറയാണ്. കഴിഞ്ഞ സീസണിൽ റണ്ണറപ്പ് ആയിരുന്നു ഗുജറാത്ത് ടൈറ്റൻസ്. ആദ്യ സീസണിൽ കപ്പടിച്ച ടീം കളിച്ച രണ്ട് സീസണിലും ഫൈനലിലെത്തി. ശുഭ്മാൻ ഗില്ലാണ് ക്യാപ്റ്റൻ. കഴിഞ്ഞ സീസണിൽ കളിക്കാതിരുന്ന ന്യൂസിലാൻഡ് ബാറ്റർ പരിചയസമ്പന്നനുമായ Kane Williamson, Afghan spinner Rashid Khan എന്നിവരുമുണ്ട്. Pacer Muhammad ഷമിക്ക് പകരം മലയാളി താരം സന്ദീപ് വാര്യർ ടീമിലെത്തിയിട്ടുണ്ട്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.